തിരുവനന്തപുരത്ത് രാത്രി ഒരു 1 മണിക്ക് 2 മണിക്ക് വന്നു കഴിഞ്ഞാലും ഏറ്റവും അധികം ആക്റ്റീവായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങോട്ടേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 3യുടെ എൻട്രിയാണ്. ഇവിടെ നിന്ന് ഒരു 2 കോമ്പൗണ്ട് കഴിഞ്ഞാൽ അത് ടെക്നോ പാർക്കിൻ്റെ ഫേസ് 3യുടെ എൻട്രിയാണ്. നമുക്ക് തൊട്ടപ്പുറത്തേക്ക് വരുമ്പോൾ ഇതാ ഈ താവൂസ് കഫേയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാത്രി ഇവിടെ ഫുൾ ആക്റ്റീവാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. രാത്രി 1 മണി 2 മണിക്ക് വന്നാലും നല്ല തിരക്കായിരിക്കും. ഇതേ അതിൻ്റെയും കഫേ കോഫിയുടെയും ഇടയിൽ കൂടെ കാണുന്നതാ ഈ ഒരു വഴി. ഇതുവഴി അകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു 60-70 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ലൊരു ഹാപ്പനിങ് പ്ലേസ് ആണ്. ടെക്നോ പാർക്ക് ഫേസ് 3യുടെ തൊട്ടടുത്തായിട്ട് വരുന്നൊരു ലൊക്കേഷനാണ്. മെയിനായിട്ട് ഹോസ്റ്റലോ അല്ലെങ്കിൽ ലോഡ്ജിങ്ങോ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ദേ നമുക്ക് വഴിയുടെ വീതി വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു വീതിയിലാണുള്ളത്. നമുക്കിതാ ഇതുവഴി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇന്ന് വലിയ ലോറികൾ, വലുതല്ല, ഒരു എനിക്ക് തോന്നുന്നു ടിപ്പർ ലോറി കയറുന്നുണ്ടാവും. ആ രീതിയിൽ വീതിയുള്ള സ്ഥലമാണ്. കയറുന്ന എൻട്രൻസിൻ്റെ അവിടെ ഇതിൽ നിന്നും കുറച്ചൊന്ന് വീതി കുറവാണ് കേട്ടോ. ഇത് NH ബൈപ്പാസിൽ നിന്ന് ദാ ഈ കാണുന്ന വഴി നമുക്കിത് ശരിക്കും ഒരു ടെമ്പോ കയറുന്ന വഴിയാണ് കേട്ടോ. അതായത് 407 കയറുന്ന ഒരു വഴിയാണ്. അതുവഴി അകത്തേക്ക് ഏകദേശം ഒരു 50-60 മീറ്ററിൻ്റെ ഡിസ്റ്റൻസേ വരുള്ളേ. നമുക്കിതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് 10 സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കിതാ കോടിയലിൻ്റെ ഫ്ലാറ്റ് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ പിൻവശത്തായിട്ട് വരുന്ന ഇതാ ഈ ഒരു പ്ലോട്ടാണ്. നല്ല രീതിയിൽ മണ്ണൊക്കെ അടിച്ച് ഫില്ല് ചെയ്ത് പൊക്കി വെച്ചിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്തൊരു പ്ലോട്ടാണ്. ഇവിടെ മെയിനായിട്ട് സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്റ്റൽ കെട്ടിടങ്ങളാണ് കേട്ടോ. അതാ ഇപ്പുറം കാണിച്ച് ഇതാ ഇതുപോലുള്ള അപ്പാർട്ട്മെൻറ്റ് കെട്ടിടങ്ങളോ അല്ലെങ്കിൽ റൂംസായിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓടാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ടെക്നോ പാർക്ക് ഫേസ് 3യുടെ ഗേറ്റ് ഇതിൽ രണ്ട് ബിൽഡിംഗ് കഴിഞ്ഞാൽ ഒന്ന് നടന്ന് കയറി കഴിഞ്ഞാൽ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 3യുടെ മെയിൻ എൻട്രൻസ് ആയി കേട്ടോ. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ശരിക്കും നമുക്ക് ആ വഴി ഇതിപ്പോൾ ഒരു 407, അതായത് ടിപ്പറൊക്കെ കയറുന്ന ലോറി ഒരു വഴിയാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ വലിയ ലോറി കയറുന്നൊരു പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് ഇതിൽ നിന്ന് നല്ല രീതിയിൽ ചേഞ്ച് ആവുമായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 26-30 ആ റേഞ്ചിലോട്ടൊക്കെ പ്രൈസ് മാറുമായിരുന്നു. ഇതിപ്പം നമുക്ക് ഈ ഒരു ഒറ്റ ഡിസഡ്വാൻറ്റേജിൻ്റെ പുറത്താണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഓഫർ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്കിവിടെ ഒരു ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് ആ രീതിയിലൊക്കെ കെട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ മാസം നമുക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുമേ.
പക്ഷേ അതിനൊക്കെയാണെങ്കിൽ ഈ വണ്ടിയുടെ വലിയ വണ്ടിയുടെ ആക്സസിബിലിറ്റി നമുക്കൊരു പ്രശ്നമല്ല. നമുക്ക് അല്ലാണ്ട് കാറെല്ലാം സുഖമായിട്ട് കയറി വരും. ഇന്നോവ പോലുള്ള വണ്ടികളെല്ലാം അകത്തേക്ക് കയറി വരും, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ വലിയ ലോറി കയറത്തില്ല. അപ്പം എന്താ ഇതാണ് നമ്മുടെ പ്ലോട്ട്. നമ്മളിപ്പോൾ ശരിക്കും ഗേറ്റ് ലോക്ക് ചെയ്തൊക്കെയാണ് കേട്ടോ. ഇനി അല്ലെങ്കിൽ നമ്മളിനി കയറി ചാടേണ്ടി വരും. അതാണ് പുറത്ത് നിന്ന് തന്നെ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്കിതാ ഇങ്ങനെ നീറ്റായിട്ട് വരുന്ന 10 സെൻറ്റ് സ്ഥലം. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞതാ ഇതൊരു പ്രോപ്പർട്ടി, അത് കഴിഞ്ഞൊന്ന്, അത് കഴിഞ്ഞാൽ കാണുന്നത് ആ കാണുന്നത് ടെക്നോ പാർക്കിൻ്റെ കെട്ടിടമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അല്ല, നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. ദേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ആ ഒരു പാലം പോലെ കാണുന്നില്ലേ, അത് വന്നിട്ട് ടെക്നോ പാർക്കിൻ്റെ എൻട്രൻസ് ആണ്. ദേ അത് കാണുന്നതെല്ലാം Techno Park Phase 3യുടെ കെട്ടിടങ്ങളാണ് ദേ കാണുന്നത്. അതായത് ഇവിടെ വന്നൊരു രണ്ടാമത്തെ 1 2 3 മൂന്നാമത്തെ പ്ലോട്ടായിട്ട് വരുന്നത്, മൂന്നാമത്തെ മതിലെന്ന് പറയുന്നത് ടെക്നോ പാർക്കിൻ്റെ ഗേറ്റാണ്. പക്ഷേ ഇതുവഴി അല്ലെങ്കിൽ നമുക്ക് ചാടി പോകേണ്ടി വരും. മെയിൻ എൻട്രൻസ് മെയിൻ റോഡ് വഴി മെയിൻ റോഡിൽ കയറുവാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കോമ്പൗണ്ടായിട്ട് വരും, അല്ലെങ്കിൽ രണ്ടാമത്തെ ഇതിലാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 20 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഇതുപോലൊരു ഡീല് നമ്മൾ കൊളത്തൂർ ഇതിനടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് കുറേ കൂടെ വലിയ എൻട്രൻസ് ആയിരുന്നു. അത് നമ്മൾ റേറ്റ് ഒന്ന് ചോദിച്ചിരുന്ന 24 കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഇട്ടതിൻ്റെ ഒരു 3-ൻ്റെ അന്നം കണ്ട സെയിലായി. അപ്പോൾ അതുപോലെ തന്നെ സെയിലാവാൻ ചാൻസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വേഗം വിളിച്ച് ഡീലായിരിക്കും.